ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ recipe എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു Pepper fishfry ആണ്. ഇന്നത്തെ ഉച്ചയൂണിന് ഞാൻ തയ്യാറാക്കുന്ന fishfry ആണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് fishfry ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പെപ്പർ വേണം. അപ്പോൾ ഞാൻ പെപ്പറാണ് ആദ്യം ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇത് 2 സ്പൂൺ അളവിൽ ഞാൻ പെപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബോൾസ് ആയത് കാരണം ഞാനത് ആദ്യമേ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേറെയും കുറച്ച് ഐറ്റംസ് കൂടി വേണം. ഇനി ഞാനിതിലോട്ട് മെയിനായിട്ട് ചേർക്കാൻ പോകുന്നത് ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട് ഇങ്ങനെ പൊടിച്ചു കഴിഞ്ഞാൽ പൊടിയത്തില്ല. അപ്പോൾ ഇതിൽ 1-2 ഐറ്റം കൂടി ചേർത്ത് നമുക്ക് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിനൊപ്പം ഞാൻ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനിയൊരു 2 സ്പൂൺ റൈസ് പൗഡറാണ്. ഓക്കെ, ഇനി ഞാൻ ചേർക്കുന്നത് ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പെപ്പർ ആൻഡ് അരിപ്പൊടിയുടെ കൂടെ ഇട്ട് പെപ്പർ ഞാൻ നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്. നമ്മൾ അല്ലാതെ പൊടിച്ചു കഴിഞ്ഞാൽ ഇത്രയും ഫൈനായിട്ട് പൊടിയത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് അരിപ്പൊടി ആവശ്യമായതുകൊണ്ട് ഞാനത് ആദ്യമേ തന്നെ ഇട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിലോട്ട് ചേർക്കുന്ന ഐറ്റംസാണ് നമുക്കാവശ്യം 2-3 വെളുത്തുള്ളിയാണ്. പിന്നെ ആവശ്യം ഒരു കഷ്ണം ഇഞ്ചി നമുക്ക് ആവശ്യമാണ്. അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യം ഒരു കഷ്ണം ഇഞ്ചിയാണ്. പിന്നെ ഞാനിടുന്നത് 2 പച്ചമുളകാണ്. രണ്ടായിട്ട് 2 പച്ചമുളക് ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ആവശ്യം നമുക്ക് കുറച്ച് Curry leaves. Okay, ഇതിലോട്ട് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടാൻ പാടില്ല, ശ്രദ്ധിച്ചിടുക. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് ഒരല്പം വെള്ളം ഒഴിച്ച് ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിന്ന് ഇതിലോട്ട് ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടാൻ പാടില്ല, ഇച്ചിരി ഇച്ചിരി ഒഴിച്ചിട്ടുള്ളൂ. ഇച്ചിരി വെള്ളം ഒഴിച്ച് ഞാനിപ്പോൾ ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ അത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി 1-2 എണ്ണം അരയാതെ കിടപ്പുണ്ട്. അപ്പോൾ അതിനി അടുത്ത ഒരു സ്റ്റെപ്പ് കൂടി നമുക്ക് അരയ്ക്കാനുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വെള്ളത്തിൽ അരച്ചെടുത്തെന്ന് വെച്ചാൽ ഉപ്പ് അലിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം യൂസ് ചെയ്തത്. ഇനി ഞാൻ കുറച്ച് ഓയിൽ, വെളിച്ചെണ്ണയാണ്, അത് ഒരു 2 സ്പൂൺ അളവിൽ ഒഴിക്കുന്നുണ്ട്. ഞാനൊരു ഉദ്ദേശം വെച്ചൊരു 2 സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എണ്ണ നമ്മൾ ആദ്യമേ ഒഴിച്ചാൽ ഉപ്പ് ഇങ്ങനെ അലിയാതെ ഇങ്ങനെ കിടക്കും. അതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിൽ ഒന്ന് അരച്ചെടുത്തത്. ഇനി ഇതൊന്നുകൂടി ഒന്ന് അരച്ചെടുക്കണം.
ഇപ്പം ഞാനിതിവിടെ നമ്മുടെ Pepper fish ഫ്രൈയുടെ മസാല ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാനിത് നമ്മുടെ മീനിലോട്ട് നന്നായി പുരട്ടി കൊടുക്കണം. അതാ ഞാനിവിടെ ഒരു 3 അയല ഞാൻ നന്നായിട്ട് വൃത്തിയാക്കി കട്ട് ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ നമ്മുടെ അരപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതവിടെ ഫ്രൈ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ കത്തിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ പാൻ ഒന്ന് ചൂടാവാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിലോട്ട് ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഫ്രൈ ചെയ്യുന്നത്. എപ്പോഴും അതാണ് എൻ്റെ ഒരു ഇഷ്ടം. അപ്പോൾ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് Curry leaves ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഞാനിതാ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള fish ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഫ്രൈ എന്തായി നമുക്ക് നോക്കാം. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുത്താലോ? നമ്മുടെ അടിപൊളിയായിട്ടുള്ള Pepper fish fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. must try item. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത് അടിപൊളിയാണ് വെച്ചാൽ ഒരു രക്ഷയില്ല, സൂപ്പറായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നിങ്ങൾക്ക് ടേസ്റ്റാണെന്നുള്ളത് കണ്ടല്ലേ. വാവ്, എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അടിപൊളി ഇതില്ല ഗ്ലൗസ്.
നമ്മൾ ഒഴിച്ച എണ്ണ അത്രയും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, കാണുന്നുണ്ട് ഫ്രണ്ട്സ്? ഇതാ ഇത്രയും എണ്ണ നമുക്ക് ബാലൻസ് വന്നിട്ടുണ്ട്. ഞാൻ ഒഴിച്ചിട്ടുള്ള എണ്ണയിൽ പകുതി കൂടുതൽ ഇവിടെ ഇരിപ്പുണ്ട്. ഈ അരിപ്പൊടി ഇടുന്നതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് എണ്ണ അധികം പിടിക്കത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക എൻ്റെ ഈ recipe. ഓക്കെ.